അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അവൻ സ്വീകരിക്കുന്ന നല്ല കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അൽഹംദുലില്ലാ വളരെ സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്ത കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ പലപ്പോഴായിട്ട് പരിചയപ്പെടുത്തിയ muhimmath എന്ന മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തിലേക്ക് മക്കൾക്ക് വേണ്ടി അരിനേർച്ച നേരുമ്പോൾ, അവിടെ പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ പേരിൽ അരിനേർച്ച നേരുമ്പോൾ, സയ്യിദ് ത്വാഹിർ തങ്ങൾ ഉസ്താദിൻ്റെ പേരിൽ യാസീനുകൾ പാരായണം ചെയ്യുമ്പോൾ ഓരോരാളുകളും അനുഭവിക്കുന്ന അത്ഭുത ഫലങ്ങളെക്കുറിച്ച് പലപ്പോഴായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാം നേടാൻ കാരണക്കാരായത് അവിടുത്തെ സ്ഥാപനവും ആ സ്ഥാപനത്തിൻ്റെ മുറ്റത്ത് മറവട്ടെടുക്കുന്ന സയ്യിദ് ത്വാഹിർ തങ്ങൾ ഉസ്താദുമാണ്. അൽഹംദുലില്ലാ, ആ വിഷയം എൻ്റെ ചാനലിലൂടെ പറഞ്ഞപ്പോൾ കേരളത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ഇന്ന് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് മുഹിമ്മാത്തിലേക്ക്. നിങ്ങളും എത്തിച്ചേരണം. ഇന്ന് മറ്റൊരു സന്തോഷ വാർത്ത നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അവരുടെ വോയിസ് കേട്ടതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. പത്തനംതിട്ടയിലെ സ്വദേശികളായ ഒരു കുടുംബത്തിൻ്റെ വോയിസാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത്.
അസ്സലാമു അലൈക്കും ഉസ്താദേ. ഉസ്താദേ, ഞങ്ങൾക്ക് ഒരു മോനാണുള്ളത്. അത് 12 വർഷമായി. ഞങ്ങൾക്ക് ഒരു മോൻ, 12 വയസ്സായി മൂത്ത മോന്. അതിനുശേഷം ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിൽ കാണിക്കുകയും നേർച്ചകളും പള്ളികളിലും ഒക്കെ ഒരുപാടിടത്ത് ഞങ്ങൾ പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതുവരെ ഞങ്ങൾക്കൊന്നും ആയില്ലായിരുന്നു. അപ്പോൾ 4-5 വർഷം മുമ്പ് ഒരു തവണ ആയിരുന്നു. പിന്നീട് അത് അബോർഷൻ ആയിപ്പോയി. അതിനുശേഷം നമുക്ക് കുട്ടികളെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെ വിഷമത്തിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് വൈഫ് യൂട്യൂബിൽ ഉസ്താദിൻ്റെ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയത്, ഈ muhimmath തങ്ങളെ പറ്റിയും പള്ളിയെ പറ്റിയൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് വൈഫ് ഈ വീഡിയോകൾ കാണുകയും ദുആകൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ muhimmath ഉസ്താദിൻ്റെ പേരിൽ ഫാത്തിഹയും യാസീനും ഓതി 21 ദിവസത്തോളം വെള്ളത്തിൽ ഊതി മന്ത്രിച്ച് കുടിക്കുമായിരുന്നു. അങ്ങനെ കുടിച്ചതിന് ശേഷവും അരി ഞങ്ങൾ അരി നേർച്ചയാക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പം സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ വലിയൊരു സന്തോഷമാണ്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു അത്. എല്ലാ muhimmath തങ്ങളുടെ അനുഗ്രഹം കൊണ്ട് മാത്രം ഉണ്ടായതാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത്.
അൽഹംദുലില്ലാ, എത്ര സന്തോഷമുള്ള ഒരു വാർത്തയാണ്. 11 വർഷമായി ഒരു കുഞ്ഞിനു വേണ്ടി വീണ്ടും കാത്തു നിൽക്കുന്ന ഒരു കുടുംബം. അവർ പോലും പ്രതീക്ഷിക്കാതെയാണ് മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്നപ്പോൾ സയ്യിദ് ത്വാഹിർ തങ്ങൾ ഉസ്താദിൻ്റെ പേരിൽ യാസീനുകളും ഫാത്തിഹകളും ഓതിയപ്പോൾ ആ കുടുംബത്തിനുണ്ടായ സന്തോഷം. അള്ളാഹു ആ പ്രിയപ്പെട്ട കുഞ്ഞ് സന്തോഷത്തോടുകൂടെ ആ കുടുംബത്തിന് സമാധാനം നൽകുന്ന നല്ല മോനായി അല്ലെങ്കിൽ നല്ല മോളായി അള്ളാഹു വളർത്തട്ടെ ആ കുടുംബത്തിന് ഒരു പ്രയാസവുമില്ലാത്ത രീതിയിൽ ആ പ്രസവം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അൽഹംദുലില്ലാ മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്നപ്പോൾ സയ്യിദ് ത്വാഹിർ തങ്ങൾ ഉസ്താദിൻ്റെ പേരിൽ യാസീനുകളും ഫാത്തിഹകളും ഓതിയപ്പോൾ എത്ര എത്ര ആളുകൾക്കാണ് സന്തോഷം പറയാനുള്ളത്. 30ഉം 32ഉം 25ഉം വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർക്ക് അൽഹംദുലില്ലാ സന്തോഷ വാർത്ത കേൾക്കാൻ മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്നപ്പോൾ സാധ്യമായിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ സന്തോഷത്തിലാണ്. എൻ്റെ ചാനലിലൂടെ മുഹിമ്മാത്തിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയതു മുതൽ അൽഹംദുലില്ലാ ഇതുവരെ ഞാൻ കേട്ട സന്തോഷങ്ങൾ ഇന്ന് കേരളത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ഒട്ടനവധി ആളുകൾ മുഹിമ്മാത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും ആ സ്ഥാപനത്തിലേക്ക് എത്തണം. സയ്യിദ് താഹിർ തങ്ങൾ ഉസ്താദിൻ്റെ മക്കാമിൽ നിന്നൊന്ന് സിയാറത്ത് ചെയ്യണം. ഏത് പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം തരുന്ന, എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാം നേടാൻ, എൻ്റെ പ്രശ്നങ്ങൾക്ക് മുഴുവനും പരിഹാരം നേടാൻ കാരണമായൊരു സ്ഥാപനമാണ് സയ്യിദ് താഹിർ തങ്ങൾ ഉസ്താദിനെക്കുറിച്ചാണ് നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. 21 ദിവസം തങ്ങൾ ഉസ്താദിൻ്റെ പേരിൽ 21 ഫാത്തിഹ ഓതി മന്ത്രിച്ചപ്പോൾ എന്താഗ്രഹങ്ങളാണ് അള്ളാഹു സഫലമാകാതെ ബാക്കി വെച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. വളരെ വലിയ സന്തോഷത്തിൻ്റെ നല്ല വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. muhimmath എന്ന ആ മഹത്തായ സ്ഥാപനത്തിൻ്റെ തിരുമുറ്റത്ത് സയ്യിദ് താഹിർ തങ്ങൾ ഉസ്താദ് ആ വലിയ സ്ഥാപനം കെട്ടിപ്പടുത്ത് എത്രയോ അനാഥ അഗതി മക്കൾക്ക്, ഹാഫിളീങ്ങൾക്ക്, മുത്തഅല്ലിമീങ്ങൾക്ക് അന്നം നൽകി ഇന്ന് വഫാത്തായി അവിടെ കിടക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അൽഹംദുലില്ലാ, നിങ്ങൾ കാരണം കൊണ്ട് ഒരു സമയം അവർ ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ പറഞ്ഞ നിങ്ങളെ പ്രശ്നങ്ങൾക്ക് അള്ളാഹു പരിഹാരം തരും. നിങ്ങൾ നേർച്ച കരുതിക്കോ, മുഹിമ്മാത്തിലേക്ക് എൻ്റെ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഞാൻ ഇത്ര അരി നേർച്ച നേരുന്നു. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകരും നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ ഒരു 10 കിലോ അരി സ്ഥാപനത്തിലെ മക്കൾക്ക് വേണ്ടി, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, സ്ഥാപനത്തിലെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ തരാൻ തയ്യാറാകണം. നിങ്ങൾ നേർച്ചയായിട്ട് തന്നാലും അല്ലെങ്കിൽ മക്കളുടെ ഭക്ഷണത്തിന് വേണ്ടി തന്നാലും ഒന്നും സാരമില്ല. അത് വലിയൊരു സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ. കുടുംബത്തിൻ്റെ പേരിൽ, നിങ്ങളുടെ മക്കളുടെ പേരിൽ 10 കിലോ അരി, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ 1 കിൻഡൽ അരി നിങ്ങൾ നേർച്ച ചെയ്ത് ആ സ്ഥാപനത്തിലേക്ക് എത്തിച്ചാൽ തീർച്ചയായിട്ടും തങ്ങളുസ്താദ് പറഞ്ഞ അതേ വാക്ക് കടമെടുത്തുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ ദുആ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം സഫലമായിട്ട് നിങ്ങൾ സ്ഥാപനത്തിലേക്ക് കൊടുത്താൽ മതി എന്ന് ഉറപ്പ് നൽകാൻ സയ്യിദ് താഹിർ തങ്ങൾ ഉസ്താദിൻ്റെ ജീവിതകാലത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നമ്മളും ധൈര്യത്തോട് അത് തന്നെയാണ് പറയുന്നത്. ഈ സമൂഹത്തോടും ധൈര്യത്തോടു കൂടി അത് തന്നെയാണ് പറയുന്നത്. സ്ഥാപനത്തിലേക്ക് അരിനേർച്ച നേർന്നപ്പോൾ അള്ളാഹു സഫലമാക്കാത്ത വിഷയങ്ങളില്ല. എത്രയെത്ര കടങ്ങൾ വീടിയ സന്തോഷങ്ങൾ, ലക്ഷങ്ങൾ കടങ്ങളുണ്ടായിരുന്നു. കടബാധ്യത കൊണ്ട് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരു കുടുംബം മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്ന് മുഹിമ്മാത്തിലെത്തി സയ്യിദ് താഹിർ തങ്ങൾ ഉസ്താദിൻ്റെ മഖാമിനകത്ത് കയറിയിരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ നല്ല സുമനസ്സുകൾ വന്നുകൊണ്ട് ആ കടം ഏറ്റെടുക്കുകയും ഇന്ന് സന്തോഷത്തോടു കൂടി ആ കുടുംബം ജീവിക്കുകയും ചെയ്യുന്നു. വേണമെങ്കിൽ നമ്പറും കൂടി തരാൻ ഞാൻ തയ്യാറാണ്. അത്രയും സന്തോഷത്തിൻ്റെ എത്രയോ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടൊരു ഉസ്താദ് എൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പലപ്പോഴായിട്ട് വീടില്ലാത്ത വിഷമം പറഞ്ഞ്, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന വിഷമം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോടും പറഞ്ഞു, നിങ്ങൾ പോയി നേരെ മുഹിമ്മാത്തിൽ പോവുക, അരിനേർച്ച നേരുക, എന്നിട്ട് സ്ഥാപനത്തിലെ തിരുമുറ്റത്ത് മറവിട്ടെടുക്കുന്ന സയ്യിദ് ത്വാഹിർ തങ്ങൾ ഉസ്താദിൻ്റെ മഖാമിൽ കയറിയിരുന്നു കൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പറയുക, സയ്യിദ് ത്വാഹിർ തങ്ങൾ ഉസ്താദിൻ്റെ ബറക്കത്ത് കൊണ്ട് എനിക്കിതിനൊരു പരിഹാരം കാണിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ മതി, തീർച്ചയായിട്ടും അതിന് ഫലം തരുമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അൽഹംദുലില്ലാ, കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദെ, എനിക്ക് ഒരു സ്ഥലം റെഡിയാക്കി ഒരാൾ തന്നിട്ടുണ്ട്, ഫ്രീ ആയിട്ട് സ്ഥലം തരാമെന്ന് പറഞ്ഞു. അതിലൊരു വീടെടുക്കാനുള്ള സംവിധാനങ്ങൾ ഇൻഷാ അല്ലാ ഒരുക്കി തരാമെന്ന് അവർ പറയുന്നുണ്ട്. അതൊക്കെ റാഹത്തിലാകാൻ വേണ്ടി ദ്വാരക്കണമെന്ന ഉസ്താദ് സന്തോഷ കണ്ണീരോടെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരം നേടാൻ ആ സ്ഥാപനം കാരണമായിട്ടുണ്ടെങ്കിൽ ഇന്ന് പറഞ്ഞ ഇത്തരം വിഷയങ്ങൾക്ക് അള്ളാഹു എല്ലാം സഫലമാക്കി തരുന്ന ആ സ്ഥാപനത്തിലെ മക്കൾക്ക് വേണ്ടി പ്ലീസ് ഒരു 10 കിലോ അരി നിങ്ങൾക്ക് തരാൻ പറ്റുമോ? നിങ്ങളെ മക്കളുടെ പേരിൽ തരാൻ പറ്റുമോ? മക്കളെ അസുഖങ്ങൾ അള്ളാഹു മാറ്റിത്തരും, നിങ്ങളെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരും. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ നേർച്ച നേർന്നോ, നിങ്ങളെ വീട്ടിലുള്ള മക്കളുടെ പേരിൽ, കുടുംബത്തിൻ്റെ പേരിൽ നേർച്ച നേർന്നോ, നിങ്ങളെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ പേരിൽ നേർച്ച നേർന്നോ, അള്ളാഹു മക്കളുടെ സന്തോഷങ്ങൾ കാണാനും മാതാപിതാക്കളുടെ ഖബർ ജീവിതം വിശാലമാകാനും അത് കാരണമാകുമെന്നത് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പൂർണ്ണമായിട്ടുള്ള പരിഹാരം അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കഴിവിൻ്റെ പരമാവധി എത്രയും പെട്ടെന്ന് സ്ഥാപനങ്ങളിലേക്ക് വന്ന് സിയാറത്ത് ചെയ്ത് നിങ്ങളെ സന്തോഷങ്ങൾ നിങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.